തൃശൂരിലെ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത DCC president Jose Valloor. തെരഞ്ഞെടുപ്പിൽ ജില്ലാ കമ്മിറ്റിക്ക് വീഴ്ച പറ്റി. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിച്ച് തിരുത്തലുകൾ നടത്തും. തോൽവി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലെന്നും ജോസ് വള്ളൂർ പറഞ്ഞു.
ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ വലിയ പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. ഇങ്ങനൊരു പരാജയം സംഭവിക്കാൻ പാടില്ലാത്ത വിധം പഴുതുകളടച്ച് ശ്രീ കെ മുരളീധരൻ്റെ വലിയ വിജയം നേടാനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇത്രയും വലിയ വോട്ടിന് അദ്ദേഹം ജയിക്കാനിടയായത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപേ സൂചിപ്പിച്ചതാണ്. ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് അദ്ദേഹം ജയിച്ചത് CPM-ഉമായിട്ടുള്ള ഒത്തുകളിയാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് CPM നേതാക്കന്മാരും BJPയും തമ്മിലുണ്ടാക്കിയിട്ടുള്ള അവിഹിതമായ ഡീൽ, ആ ഡീലിൻ്റെ പ്രകടമായ അടയാളമാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ കണ്ടത്.
കെ മുരളീധരൻ നേതൃത്വ സ്ഥാനത്ത് തുടരണമെന്നാണ് തങ്ങളുടെ ആവശ്യമെന്നും തൃശൂരിൽ BJP ജയിച്ചത് CPIM BJP ഡീലിന്റെ ഭാഗമാണെന്നും ജോസ് വള്ളൂർ കൂട്ടിച്ചേർത്തു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.